യാത്രകൾ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ലോകം ചുറ്റിയുള്ള ഒരു സഞ്ചാരമാണെങ്കിലോ അത് 100 വർഷം പഴക്കമുള്ള രണ്ട് വിന്റേജ് കാറുകളിൽ. ലണ്ടൻ സ്വദേശികളായ റോബർട്ടും ജോണും അങ്ങനെ ഉലകം ചുറ്റി വയനാട് വരെ എത്തിയിരിക്കുകയാണ്.
റോബർട്ടും ജോണും യാത്ര തുടങ്ങിയിട്ട് 15 വർഷമായി. റോബർട്ടിന്റെ യാത്ര 1926 മോഡൽ പച്ച ബെൻലി കാറിൽ, ജോണിൻ്റേത് 1925 മോഡൽ ബെൻലി. ഒരു വൻകരയിൽ നിന്ന് അടുത്തതിലേക്ക് കാറുകൾ കപ്പലിലെത്തിക്കും. 4 ഭൂഖണ്ഡങ്ങൾ പിന്നിട്ടാണ് ലണ്ടൻ സ്വദേശികളായ ഈ സുഹൃത്തുക്കൾ വയനാട്ടിലെത്തിയത്. മുംബൈയിൽ നിന്ന് യാത്ര തുടങ്ങി ഗോവ, ചിക്മാംഗ്ലൂർ, കുടക് വഴിയായിരുന്നു വരവ്. ആഫ്രിക്കയിൽ പര്യടനം നടത്തുന്നതിനിടെ സുഡാനിൽ ആഭ്യന്തര കലാപം തുടങ്ങിയതോടെയാണ് ഇവർ ഇന്ത്യയിലേക്ക് എത്തിയത്.
Enjoying the weather, the very good roads, the superb food, the lovely hospitality, and the very kind and gentile people.
അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലുമൊക്കെ കാറോടിച്ച ശേഷമാണ് റോബർട്ടും ജോണും ഇന്ത്യയിലേക്ക് എത്തിയത്. വയനാട്ടിൽ നിന്ന് കോഴിക്കോട് വഴി തിരുവനന്തപുരത്തെത്തുന്നതോടെ ഇവരുടെ ഇന്ത്യ പര്യടനം അവസാനിക്കും. ശ്രീലങ്കയാണ് അടുത്ത ലക്ഷ്യം. Mathrubhumi News, വയനാട്.
എവിടെ എങ്ങനെ നോക്കിയാലും ആകെ മൊത്തം വിന്റേജ് ട്രെൻഡാണ്. അപ്പൊ വിന്റേജ് കാറിലുള്ള രണ്ടുപേരുടെ യാത്ര കാണുമ്പോൾ ശരിക്കും കൗതുകവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്. എം കമൽ ചേരുന്നുണ്ട് തത്സമയം. കമൽ, നമ്മൾ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ തന്നെ യാത്ര എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. അപ്പൊ ആ യാത്രയിൽ നമ്മൾക്ക് പ്രിയപ്പെട്ട ഒരു സുഹൃത്തും നമ്മുടെ പ്രിയപ്പെട്ട വാഹനവുമാണ് കൂടെ ഉള്ളതെങ്കിൽ അതിന്റെ മാധുര്യം കുറച്ചുകൂടി ഒന്ന് കൂടും. അപ്പൊ അതാ പ്രിയപ്പെട്ട സുഹൃത്തിനൊപ്പമുള്ള യാത്ര 4 ഭൂഖണ്ഡങ്ങളും പിന്നിട്ട് നമ്മുടെ ഇന്ത്യയിലെത്തി, ഇപ്പൊ ദാ വയനാട്ടിലെത്തി. ഇനിയിപ്പോ തിരുവനന്തപുരം വരെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ഇന്ത്യൻ പര്യടനം അങ്ങ് പൂർത്തിയായി. പിന്നെ ഇനി നേരെ ശ്രീലങ്കയിലേക്കാണല്ലേ യാത്ര.
നമ്മളെല്ലാവരും യാത്രകൾ, പ്രത്യേകിച്ച് ദീർഘദൂരമുള്ള റോഡ് ട്രിപ്പുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു റോഡ് ട്രിപ്പ്, അതും 100 വർഷം പഴക്കമുള്ള രണ്ട് വിൻറ്റേജ് കാറുകളിൽ ലോകം മുഴുവൻ ചുറ്റി യാത്ര ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അല്പം അസൂയ തോന്നുന്നൊരു കാര്യമാണ്. എന്തായാലും റോബർട്ടും ജോണും സുഹൃത്തുക്കളാണ്, ലണ്ടൻ സ്വദേശികളാണ്.
തീർച്ചയായും.
അവർ അലാസ്കയിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്. ഏതാണ്ട് 15 വർഷമായി ഈ യാത്രയൊക്കെ തുടങ്ങിയിട്ട് എല്ലാ ഭൂഖണ്ഡങ്ങളിലും, അമേരിക്കയിൽ മുഴുവൻ സഞ്ചരിച്ചു, യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചു, ഓസ്ട്രേലിയ, അതുപോലെ ആഫ്രിക്കയിൽ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സുഡാനിലേക്ക് കടക്കാനിരിക്കുമ്പോൾ അവിടെ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെയാണ് ഇന്ത്യയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. അവർ ഈ വൻകരകളിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്കൊക്കെ കാർഗോ ആയി ഷിപ്പിലൊക്കെയാണ് ഈ കാറുകൾ കൊണ്ടുപോവുക. അവിടെ ഇറക്കിയ ശേഷം ഡ്രൈവ് ചെയ്ത് പോവുകയാണ് പതിവ്. അങ്ങനെ അവർ മുംബൈയിൽ വന്നിറങ്ങി. മുംബൈയിൽ നിന്ന് ഗോവ വഴി കർണാടകയിലെ ചിക്മംഗലൂർ, കൊടക് വഴിയാണ് വയനാട്ടിലെത്തിയത്. വയനാട്ടിലെ തലപ്പുഴ പാരിസൺ എസ്റ്റേറ്റിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. പാരിസൺ എസ്റ്റേറ്റ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്ത് തുറന്ന തോട്ടമാണ്. ഒരുപാട് കാലം ബ്രിട്ടീഷുകാർ താമസിക്കുകയും നോക്കി നടത്തുകയൊക്കെ ചെയ്ത എസ്റ്റേറ്റാണ് ഇപ്പോഴത്തെ പാരിസൺ എസ്റ്റേറ്റ്. അവിടെ തങ്ങി അവർ കോഴിക്കോട് വഴി തിരുവനന്തപുരത്തേക്കാണ് ഈ കാറുകളിൽ യാത്ര ചെയ്യുന്നത്.
തിരുവനന്തപുരത്ത് എത്തിയ ശേഷം ഇന്ത്യയിലെ യാത്ര അവസാനിപ്പിച്ച് അവർ ശ്രീലങ്കയിലേക്ക് പോകും. എന്തായാലും ഉടനെയൊന്നും ഇത് നിർത്താനുള്ള പരിപാടിയില്ല. ഈ കാറുകളുമായി ലോകം ചുറ്റിക്കൊണ്ടേയിരിക്കുകയാണ് ഈ രണ്ട് സുഹൃത്തുക്കളും. ഇന്ത്യയിൽ അവരുടെ പ്രധാന ഗൈഡ് മുംബൈ സ്വദേശി ഡാനിയലാണ്. വയനാട്ടിലെത്തിയപ്പോൾ മാനന്തവാടിക്കാരനായ ദർശൻ ഉണ്ടായിരുന്നു അവരെ സഹായിക്കാൻ. എന്തായാലും നമ്മുടെയൊക്കെ അസൂയപ്പെടുത്തിക്കൊണ്ട് ആ 2 നൂറ്റാണ്ട് പഴക്കമുള്ള
അതെ, തീർച്ചയായും നമുക്കത് കാണുമ്പോൾ ഒരു അസൂയ തോന്നുന്നുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനൊപ്പം അങ്ങനെ യാത്ര തുടരുകയാണ്, അതും പ്രിയപ്പെട്ട ഒരു വാഹനത്തിൽ. കാണുമ്പോൾ കൗതുകവും അതുപോലെ കമൽ പറഞ്ഞ പോലെ തന്നെ ഒരല്പം അസൂയയും തോന്നുന്നുണ്ട്. യാത്ര ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണല്ലേ ഉള്ളത്?